സാറേ, ഒരു ഒരു ക്വസ്റ്റ്യൻ. ഈ ക്ലോൺ ആപ്പുകൾ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ ഫുൾ സ്റ്റാക്ക് കഴിഞ്ഞിട്ട് ക്ലോൺ ആപ്പുകൾ ഉണ്ടാക്കാം. Netflix, Amazon പോലുള്ള ക്ലോൺ ആപ്പുകൾ ഉണ്ടാക്കാറുണ്ട്.
അതെ,
അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? അങ്ങനത്തെ പ്രോജക്റ്റുകളാണോ ചെയ്യേണ്ടത് ആക്ച്വലായിട്ട്?
ഈ ക്ലോൺ ആപ്പുകൾ ഒരിക്കലും നമുക്ക് ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തതുകൊണ്ട് വലിയ ഉപകാരം കിട്ടാൻ പോകുന്നില്ല. നമുക്ക് എളുപ്പത്തിൽ ആ പ്രൊജക്റ്റ് ചെയ്യാം എന്നത് മാത്രമാണ് അതുകൊണ്ടുള്ള ഉപകാരം. ഒരു കസ്റ്റമറുടെ നീഡ് മനസ്സിലാക്കിയിട്ട് അല്ല ആ അത്തരം പ്രൊജക്റ്റുകൾ നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. ഇപ്പം Amazon മാതിരിയുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിനെടുക്കുന്ന എഫേർട്ട്, അതിന് കസ്റ്റമറുടെ നീഡ് മനസ്സിലാക്കിയിട്ട് കൂടുതൽ ആൾക്കാർ ഈ പറഞ്ഞ ആപ്ലിക്കേഷനിലേക്ക് വരുമ്പോൾ ഉള്ള ഇമ്പാക്റ്റ് മനസ്സിലാക്കിയിട്ടൊന്നല്ല ഡെവലപ്പ് ചെയ്യണത്. ജസ്റ്റ് നമ്മൾ ആ ക്ലോൺ പതിപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു, അതിലാവശ്യമായുള്ള കോഡും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി അതിൽ ചെറിയ ചേഞ്ചസ് വരുത്തി ഒരു ആപ്ലിക്കേഷൻ മാതിരി ഫീൽ ചെയ്യൽ മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ചെറിയ ആപ്ലിക്കേഷൻ ആണെങ്കിൽ കൂടി കസ്റ്റമറുടെ ആവശ്യം മനസ്സിലാക്കി നമ്മളുടെ തോട്ട് പ്രോസസ്സ് യൂസ് ചെയ്തിട്ട് സോൾവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രൊജക്ട് ഗൈഡൻസ് ചെയ്യുന്നവരായിരിക്കും, പ്രൊജക്ട് ഗൈഡ പ്രൊജക്ട് ചെയ്യുന്നവരായാലും ശരി, ഇന്റേൺഷിപ്പ് ചെയ്യുന്നവരായാലും സ്വന്തമായിട്ട് ചെറിയ ആപ്ലിക്കേഷൻ ആയാലും കുഴപ്പമില്ല, സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാനാണ് എപ്പോഴും Full Stack Developer Academy പറയാറ്. അതിൽ എപ്പോഴും നമ്മൾ അതിൻ്റെ പ്രൊജക്ട് ഗൈഡൻസ് എന്നുള്ള രൂപത്തിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള അസിസ്റ്റൻസും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവാറുണ്ട്.
Thank you sir.
Okay, thank you.